നാദരൂപ ഗുരു സരി സ സനി ദ നി ദ ബ ഗ മ പ ധ നി നാദരൂപ ഗുരു പദനി ദ നി സരി ഗ ഗ രി ഗ സരി സ സ നി ദ പ മ ഗ മ പ ധ നി നാദ രൂപ ഗുരു പമദ പമഗരി നി ദ പ മ ഗ സ നി ദ ഗ രി മ ഗ രി സ സ നി ദ ഗ മ പ ധ നി നാദ.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനുമോദ് കുമാർ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ സ്വദേശിയാണ്. അമ്പലപ്പുഴ കരൂർ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനൊരു ഏകദേശം ഇരുപത്തിരണ്ട് വർഷത്തോളമായി പ്രൊഫഷണൽ ഗാനമേള രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഗായകനാണ്. ഉം, ആ, ആലപ്പുഴ എസ് ടി കോളേജിൽ എൻ്റെ പ്രീ ഡിഗ്രി ഡിഗ്രി വിദ്യാഭ്യാസം മ്യൂസിക് സ്വാതിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ബി പി എ ഡിഗ്രി നേടാൻ എനിക്ക് സാധിച്ചു. എൻ്റെ സംഗീത ജീവിതത്തിലെ ഗുരുക്കന്മാർ അമ്പലപ്പുഴ ജയതി പ്രസാദ്, അമ്പലപ്പുഴ ജയശ്രീ ചന്ദ്രൻ, പിന്നെ എൻ്റെ ആലപ്പുഴ മ- വിധു മാഷ്, ഇവരൊക്കെ സംഗീത വഴിയിലെ എൻ്റെ ഗുരുക്കന്മാരാണ്. പിന്നെ ഞാൻ എൻ്റെ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ ഗാനമേള രംഗമാണ്. ആ രംഗത്ത് ഞാനിപ്പോൾ ഏകദേശം രണ്ടായിരം തൊട്ട് ആ, തുടരുകയാണ്. പ്രൊഫഷണൽ ഗാനമേള രംഗത്ത് ഏകദേശം ഇരുപത്തിരണ്ട് വർഷം തികച്ചു. ഞാൻ പ്രൊഫഷണൽ ഗാനമേള എത്തുന്നത് ആലപ്പുഴ എൻ്റെ സംഗീത ഗുരുനാഥനായ ആലപ്പുഴ വിധുമാഷിൻ്റെ അടുത്തുനിന്നാണ്. ആ, അദ്ദേഹം ആലപ്പുഴ ഭീമാസ് ബ്ലൂ ഡയമണ്ട്സിൽ ഒരു ഗായകൻ്റെ ആ, ഒരു ഒഴിവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എന്നെ പറഞ്ഞു വിട്ടപ്പോൾ അവിടെ ചെന്ന് നമ്മൾ പാട്ടൊക്കെ പാടി നോക്കി. അങ്ങനെയാണ് ഞാൻ ആ ട്രൂപ്പിൽ കയറുന്ന ശേഷം ഒരു രണ്ട് മൂന്ന് സീസണോളം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഉം, പിന്നീട് റെയ്ബാൻ ഓർക്കസ്ട്രയിൽ പാടിയിട്ടുണ്ട്, പിന്നെ കോട്ടയം എസ് എം സി, അങ്ങനെ കുറേ. പിന്നെ അതിനുശേഷം ഫ്രീലാൻസായിട്ട് നിന്നിട്ട് ഞാൻ കേരളത്തിലൊരു ഒരു പത്ത് പന്ത്രണ്ടോളം ട്രൂപ്പിൽ പാടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ സംഗീത ജീവിതത്തിലെ പ്രൊഫഷണൽ ഗാനമുള്ള എൻ്റെ സംഗീത ജീവിതത്തിൻ്റെ തുടക്കം അതാണ്. എന്നാൽ കലാപാരമ്പര്യമുള്ള കുടുംബമായിരുന്നു. നമ്മുടെ അച്ഛൻ ഹാർമോണിസ്റ്റ് ആയിരുന്നു. ആ, ഈ ബാലെ ട്രൂപ്പുകളിലും നാടക ട്രൂപ്പുകളിലൊക്കെ ഹാർമോണിയം വായിക്കുന്ന ആളായിരുന്നു. പിന്നെ അമ്മയും അത്യാവശ്യം പാടുമായിരുന്നു. സഹോദരിമാർ രണ്ട് മൂന്ന് പേരും ഒരു തരക്കേടില്ലാതെ പാടും. പിന്നെ അനിയൻ പാടുന്നതോടൊപ്പം തന്നെ ഒരു ഓടക്കുഴൽ കലാകാരൻ കൂടിയാണ്. പിന്നുള്ളത് ഞാൻ ഞങ്ങൾ അഞ്ച് മക്കളായിരുന്നു. അഞ്ച് മക്കൾ, അച്ഛൻ, അമ്മ, അമ്മ മരിച്ചുപോയി. അതിന് ശേഷം ഞങ്ങൾ അഞ്ച് മക്കൾ. ഒരു ഉം, എല്ലാവരും ആ, അനിയൻ മാത്രം കലാമേഖല സജീവമാണ്, ബാക്കി ആരും സജീവമല്ല. അനിയനും ഞാനുമാണ് ഈ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ, നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്രയെഴുതാൻ ഇരുൾ മൂടിയാലും എൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിന്റെ കണ്ണീർ തീരം, കരയുന്ന പൈതൽ പോലെ അലയുന്നു തീരാദാഹം. ഇരുളിന്റെ മെയ്മൂടുമാ നിലാവേ വരൂ, തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ, ഇരുൾ മൂടിയാലും എൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ.
ഇപ്പോൾ ഞാൻ പാടുന്നത് അമ്പലപ്പുഴ ആസ്ഥാനമാക്കി ഞങ്ങൾ ആനന്ദ കമ്മ്യൂണിക്കേഷൻ എന്നൊരു ഗാനമേള ട്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലാണ് പാടുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിലെ തെക്കൻ വടക്കൻ ജില്ലകളിലൊക്കെ അതൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല ട്രൂപ്പിന് നല്ലൊരു അഭിപ്രായം ജനങ്ങൾക്കിടയിൽ ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സംഗീത ജീവിതത്തിൽ ഞാനിപ്പം ആനന്ദ കമ്മ്യൂണിക്കേഷനാണ് പാടുന്നത്. അതിനകത്ത് ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ, മെലഡി അത്തരം ഗാനങ്ങൾ ആലപിക്കാനുള്ള അവസരമുണ്ട്. അതാണ് എൻ്റെ സംഗീത ജീവിതത്തിൽ ഇപ്പം നിലവിലെ സാഹചര്യം. പിന്നെ മലയാള സിനിമാ സംഗീത മേഖലയിൽ എനിക്ക് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഗായകൻ ദാസേട്ടനെ ഇഷ്ടമാണെങ്കിലും പി ജയചന്ദ്രൻ്റെ പാട്ടുകളോടും അദ്ദേഹത്തിൻ്റെ ഒരു ആലാപന ശൈലിയോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളതും ഞാനത് അനു അനുകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളതും. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം പാടുന്ന കണക്ക് പാടാനാണ് എനിക്കിഷ്ടം. അതേപോലെ ഒരു ഫീല് കൊണ്ടുവരിക, മോഡുലേഷൻ. അതാണ് എൻ്റെ സംഗീത വഴിയിൽ ഞാൻ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് ഇതൊരു ഓർമ്മ ഈ മേഖല പ്രവർത്തിക്കുന്ന ആ സമയം തൊട്ട് പി ജയചന്ദ്രനാണ് എനിക്ക് എൻ്റെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗീത വഴിയിലെ ഒരു ഗായകൻ. ബാക്കി ആരും മോശക്കാരാണെന്നല്ല, പക്ഷെ പി ജയചന്ദ്രൻ്റെ ഗാനങ്ങൾ ഞാൻ ഒരുപാട് വേദികളിൽ ആലപിച്ചിട്ടുണ്ട്. അത് എനിക്കൊരു പ്രത്യേക അഭിനന്ദനം കിട്ടാൻ ഒരു കാരണമായതും ഈ പി ജയചന്ദ്രൻ്റെ ഗാനമായതുകൊണ്ടായിരിക്കാം. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പെട്ടെന്ന് എല്ലാ ഗായകരിൽ നിന്നും ഒരു ഒരു പോയിന്റ് അദ്ദേഹത്തിനോട് ഇഷ്ടം കൂടുതലുണ്ട്.
താരാമഞ്ചരിയിളകും ആനന്ദ ഭൈരവിയേ, താനവർണം പാടുകയായി രാഗമധുവന രാധിക, എന്റെ തപോവന ഭൂമിയെ മംഗളമുണരുകയായി. വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി. ആതിരവിരിയും കുളിരൂഞ്ഞാലായി തുളസി കതിരാടി. നാദരൂപ ഗുരു സരി സനി ദ നി ദ ഭ ഗ മ പ ധ നി നാദരൂപ ഗുരു പദ നി ദ ധ നി സരി ഗ ഗ രി ഗ സരി സ സ നി ദ പ മ ഗ മ പ ധ നി നാദരൂപ ഗുരു പമദ പമ ഗ നി ദ പ മ ഗ സ നി ദ ഗ രി മ ഗ രി സ സ നി ദ ഗ മ പ ധ നി നാദ രൂപ ഗുരു സ സരി ഗ ഗ ഗ ഗ മ ഗ മ ഗ ഗ ഗ ഗ മ ഗ മ ഗ ഗ ഗ മ ഗ മ ഗ ഗ രി രി സ രി ഗ മ ഗ രി സ സ നി സ രി ഗ ഗ രി രി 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 ഗ രി ഗ സ രി സ സ നി സ ദ രി സ രി സ സ നി ധ നി ധ പ മ പ ധ നി ധ പ മ ഗ രി ഗ സ രി ഗ മ പ ധ മ പ ധ നി ധ പ ധ നി സ രി ഗ സ സ രി ഗ മ പ മ ഗ രി സ സ നി ധ ഗ രി സ നി ധ രി സ നി ധ പ ഗ മ പ ധ നി നാദരൂപ ഗുരു പവനപുരേശ്വര അരുളുക സാമ്പ്രതം അടിയനൊരഭയം, അരുളുക സാമ്പ്രതമടിയനൊരഭയം പാർത്ഥ സാരഥിം ഭാവയേ ശ്രീ പാർത്ഥ സാരഥിം ഭാവയേ ശ്രീ പാർത്ഥ സാരഥിം ഭാവയേ.
Spirit of Kerala YouTube channel കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി. യുവ കലാകാരന്മാരെയും നാട്ടിലുള്ള കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്പിരിറ്റ് ഓഫ് കേരള ചാനലിനും അതിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗണേഷ് സാറിനും എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി. നമസ്കാരം.